റോഷൻ സർ, മറ്റ് ആക്ടേഴ്സിൽ നിന്ന് Lalettan എ വ്യത്യസ്തനാക്കുന്നത് എന്താണെന്നാണ്?
എനിക്ക് തോന്നിയിരിക്കുന്നത് ആ മൊമെൻറ്റിലുള്ള ആക്ടറാണ്. ആ മൊമെൻറ്റിൽ അദ്ദേഹത്തിന് റിഹേഴ്സലോ എന്തും കൊടുത്തിട്ടും കാര്യമില്ല. അത് നമുക്ക് വേണമെങ്കിൽ ഫോക്കസ് എടുക്കാനോ കാര്യം ആ മൊമെൻറ്റിൽ തരുന്നൊരു സംഗതിയുണ്ട്. ഇപ്പം ഉദയനാണ് താരത്തിൽ അദ്ദേഹം വന്നിട്ട് പിന്നെ TP Madhavan സാറിൻ്റെ അടുത്ത് വന്നിട്ട് പറയും, ഞാനിപ്പോൾ കഷ്ടപ്പെട്ടാണ് ആയെങ്കിലും പറഞ്ഞിട്ട് ഒരു ജോലി എന്ന് പറഞ്ഞിട്ട് ഈ കൈ ഇങ്ങനെ ഇതിൽ പിടിക്കുന്നില്ല.
അതെ
അതൊരു അഭിമാനത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പുള്ളി ഡയറക്ടറാണ്, ഇനിയൊരു കാറ്ററിംഗ് മാനേജറായിട്ട് എങ്ങനെ പോകുന്നു കൊടുത്തിട്ടാണ് ഈ ജോലി എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. അപ്പോൾ ടേക്ക് പറഞ്ഞപ്പോൾ സാർ അത് ചെയ്തില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ അത് വന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, മോനെ അത് ഇടയ്ക്ക് ഇത് വന്നു പോകണം, ഞാൻ ആലോചിച്ച് ചെയ്യണില്ല എന്ന് പറഞ്ഞു.
അതെ.
പക്ഷേ അത് അങ്ങനത്തെ എനിക്ക് തോന്നിയിരിക്കുന്ന ഒരു ആക്ടർ എന്ന നിലയിൽ ഒരു ഡയറക്ടേഴ്സിൻ്റെ മെയിൻ ആളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. കാരണം അങ്ങനെ ഒരു ക്ലേ പോലെ നമ്മുടെ മുമ്പിൽ നിന്ന് ഒരു ഞാൻ അത്രയും കൊതിയാണ്, വീണ്ടും വീണ്ടും ചെയ്യാനുള്ളൊരു കൊതിയുണ്ടല്ലോ എനിക്ക്.
Lalettan എ ആദ്യമായിട്ട് കാണുന്നത് എവിടെ വെച്ചാണ്?
ഞാൻ പറഞ്ഞില്ലേ ജനുവരി ഓർമ്മയുടെ ഷൂട്ടിംഗ്.
എങ്ങനെയായിരുന്നു Lalettan ആ സമയത്തൊക്കെ?
അപ്പോൾ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നപ്പോൾ തന്നെ ചേട്ടൻ്റെ ഒരു സാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റിൽ വരുമ്പോൾ ആൾ പിന്നെ യൂണിറ്റ് മെമ്പേഴ്സ് അതുപോലെ എല്ലാ ആളുകൾക്കും ലാൽ സാർ ഭയങ്കര ഒരു പ്രസൻസ് ഉണ്ട്, ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്.
അതെ.
കയറി വരുമ്പോൾ എല്ലാവരോടും അവരുടെ കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ അസിസ്റ്റൻറ്റ് ഡയറക്ടറെ സംബന്ധിച്ച് ഞങ്ങളൊരു ഗുഡ് മോർണിംഗ് കിട്ടാൻ കൊതിച്ചിരിക്കും. കയറി വരുമ്പോൾ ഇന്ന് നമ്മുടെ ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടോ എന്ന് പറയുന്നൊരു ഫീൽ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു. അപ്പോൾ രണ്ട് പടം വർക്ക് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഗുണം ചെയ്തിട്ടുണ്ട്.
ഇതിനിടയിൽ നിന്ന് എല്ലാം വ്യത്യസ്തമായിട്ടൊരു <clears throat> ചോദ്യം ചോദിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് Rosshan Andrrews വളരെ പൊക്കത്തിൽ ചാടുന്നു, ആരെയോ കിക്ക് ചെയ്യുന്നു, ഇടിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു കുറച്ച് ഫോട്ടോസ് ഞാൻ കണ്ടു.
സാർ, ഞാൻ ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഇവിടെ സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ ഓക്കെ,
അത് ഇപ്പോൾ ഇവിടെ ഡിപ്രഷനെ കുറിച്ച് ഒരുപാട് പത്രങ്ങൾ വാർത്ത വന്നു, മനുഷ്യർ ഏറ്റവും കൂടുതൽ ഡിപ്രസ്ഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്കുള്ള പോകുന്ന ആൾക്കാരെയൊക്കെ പ്രാക്ടീസ് മാർഷ്യൽ ആർട്സും യോഗയും നന്നായി ചെയ്താൽ തന്നെ നന്നായി. ഞാൻ ടെൽമ 20 എന്ന് പറയുന്നൊരു ടാബ്ലറ്റ് കഴിക്കണമായിരുന്നു പ്രഷറിന് വേണ്ടി. അപ്പോൾ എനിക്ക് 103 എൻ്റെ കിലോനായിരുന്നു. ഇപ്പോൾ ഞാൻ 86 ആയി. അത് ജോണി സെൻസായി എന്ന് പറയുന്ന ഒരു ഗുരുനാഥനുണ്ട്, അദ്ദേഹത്തിൻ്റെ കൂടെ ഞാനിവിടെ തുടങ്ങിയിരിക്കുന്ന സ്ഥാപനമാണ്. ഇപ്പോൾ ഒരു 60-70ഓളം ആൾക്കാർ വരുന്നുണ്ട്.
അതിൽ ഭയങ്കര മാറ്റങ്ങളുണ്ടാകും.
ഭയങ്കര മാറ്റങ്ങൾ, റിസൾട്ട് ഉണ്ട്. യോഗയും തായ്ച്ചിയും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഗതിയാണ്.
തീർച്ചയായിട്ടും ഏറ്റവും നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒരുപാട് പേർക്ക് ഡിപ്രഷനിൽ നിന്ന് അതിന് മോചനം കിട്ടുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. മീര,
ഇവിടം സ്വർഗമാണ് എന്ന സിനിമയുടെ ഒരു പ്രേക്ഷക എന്നുള്ള നിലയിൽ എനിക്കൊരു കാര്യം അറിയണമെന്നുണ്ട്. ഈ സിനിമയുടെ ആ ഒരു വീടും ആ ഒരു പരിസരമൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. It looks like a picture, it looks like a painting. എവിടെയായിരുന്നു ഷൂട്ടിംഗ്?
അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് വേണ്ടിയിരുന്നതൊരു കൃഷിയിടം വേണം.
ആ
നമ്മളെപ്പോഴും കഥ ആയിക്കഴിഞ്ഞാൽ ആദ്യം വേണ്ട ഒരു സ്പേസാണ്, അത് പറയാനുള്ളൊരു സ്ഥലം. അപ്പോൾ ഇതിനൊരു മാത്യൂസിൻ്റെ കൃഷിയിടം വേണം, മാത്യൂസിൻ്റെ വീട്, ഇതെല്ലാം കൂടി വേണം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്നത് കാണുന്നത് വേറെ സ്ഥലത്താണ്, അതിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ വേറെ സ്ഥലത്താണ്, ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ കൊച്ചിയിലാണ്. അങ്ങനെ 3 സ്ഥലത്താണ്. അതിലൊരു സെറ്റാണ്.
അത് കുറച്ച് സെറ്റാണ്, കുറച്ച് സെറ്റ്.
അതിൽ തന്നെ ചേട്ടനൊരു സീൻ എനിക്ക് പറയാനുള്ളത്, ആ ഒരു ഇത് ജപ്തിയുടെ നോട്ടീസ് കൊണ്ടുവന്നിട്ട് ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ അത് വരുന്നത് പെരുമ്പാവൂരിലെ ഒരു സൈഡിലൊരു ബാക്ക് സൈഡിൽ നമ്മൾ ചെയ്തിരിക്കണം.
ആ.
അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട് എന്ന് പറയുന്നത് വേറെ സ്ഥലത്താണ്, മനസ്സിലായി? അപ്പോൾ അതിൽ കൂടി Lalettan വരുന്നത് അവിടെ നിന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്നൊരു സ്ഥലത്ത് എത്തുമ്പോൾ പുള്ളി കാലൊന്ന് ഒടുക്കി വീണ് അടിക്കുന്നത്, തട്ടി പൊളിഞ്ഞ വരാം.
ഉം, ഉം, ഉം.
അപ്പോൾ നമ്മൾ വിചാരിക്കും ആ സ്പേസിനെ കണക്ട് ചെയ്യാന്ന് പറയുന്നുണ്ടല്ലോ, ആ കണക്ഷനൊക്കെ അങ്ങനെയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒറ്റ സ്പേസ് നമുക്ക് ഫീൽ ചെയ്യും. ആക്ച്വലി 3 സ്പേസിലാണ്. അതിൽ അനുജനോട് പ്രത്യേകം നന്ദി പറയാനുണ്ട്.
ആ.
കാരണം അതിനാ കൃഷി ചെയ്യാൻ 6 മാസം മുമ്പ് തന്നെ ഞങ്ങൾ അതിൻ്റെ കൃഷി സിറിൽ കുരുവിളയാണ് അതിൻ്റെ, അയാളുടെ ഫസ്റ്റ് ഫിലിമായിരുന്നു ആ ടെക്നീഷ്യൻ്റെ.
ഉം, ഉം. ഓ.
അപ്പോൾ അത് ആ ക്രെഡിറ്റ് ഗോസ് ടു ഹിം. കാരണം അത് ചെയ്യാനുള്ളൊരു സംഗതിയൊക്കെ അദ്ദേഹം ഒരുപാട് നന്നായിട്ട് സെറ്റ് ചെയ്തു.
ഒരുപാട് വർഷം, 6 മാസങ്ങൾക്ക് മുമ്പേ നമ്മൾ കൃഷി തുടങ്ങി.
അതെ,
അത് ശരിക്കും ഞങ്ങൾ അവിടെ സ്വർഗമാക്കി മാറ്റി.
മാറ്റി.